ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. Sree Akkare Kottiyoor ഉത്സവആരംഭം മുതൽ തൃക്കലശാട്ട് ഉത്സവ സമാപനം വരെയുള്ള ചടങ്ങുകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എടവ മാസത്തിലെ ചോതിനാൾ വൈകുന്നേരം ആദി പരാശക്തിയുടെ ഉടവാളും കുറ്റ്യാടി ജാതിയൂർ മഠത്തിൽ നിന്നും എഴുന്നള്ളിച്ചു വരുന്ന ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നതിന് ശേഷം അടിയന്തര യോഗം കൂടി ആചാര്യ സ്ഥാനികർ കൊട്ടിയൂർ പെരുമാളുടെ അക്കരെ സ്വയംഭൂ മണിത്തറയിൽ ചോതിവിളക്ക് തെളിയിക്കുന്നു. തുടർന്ന് മേടമാസം വിശാഖം നാളിൽ നടന്ന പ്രക്കൂഴത്തോടെ കഠിന വ്രതം നോറ്റ് വിവിധ മഠങ്ങളിൽ നിന്നും സങ്കേതങ്ങളിൽ നിന്നും നെയ്യാട്ടത്തിനുള്ള നറു നെയ്യുമായി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന നെയ്യമൃത് ഭക്തർ ബാവലിക്കെട്ടിലേക്ക് പുറപ്പെടും. ബാവലിക്കെട്ടിൽ പ്രത്യേക സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള നെയ്ക്കിണ്ടികളും ശിരസിലേന്തി ഹരി ഗോവിന്ദ ജപത്തോടു കൂടി കൊട്ടിയൂർ പെരുമാളുടെ യാഗഭൂമിയിലെ അക്കരെ തിരുവഞ്ചിറ വലംവെച്ച് സ്വയംഭൂ മണിത്തറയിലെ ചോതിവിളക്ക് തൊഴുത് നെയ്ക്കിണ്ടികൾ പ്രത്യേക സ്ഥലങ്ങളിൽ സൂക്ഷിച്ച് കയ്യാലകളിൽ തങ്ങളുടെ ഊഴം കാത്ത് നിൽക്കുന്നു. തുടർന്ന് സ്ഥാനികർ അടിയന്തിര യോഗം കൂടി ചടങ്ങിന് നിയോഗിക്കപ്പെട്ട ബ്രാഹ്മണർ ചേർന്ന് കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന് ശേഷം അഷ്ടബന്ധനം ചെയ്ത പെരുമാളുടെ സ്വയംഭൂനാളം തുറക്കുന്നു. നാളം തുറന്ന് കൊട്ടിയൂർ പെരുമാളുടെ സ്വയംഭൂവിൽ നെയ്യാട്ടത്തിനുള്ള പ്രധാന സ്ഥാനികരായ ഇരുവനാട് വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെ കലശപാത്രത്തിലെ നെയ് ഒന്നാമതും തുടർന്ന് കുറ്റ്യൂട്ടൂർ തെമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ കലശപാത്രത്തിലെ നെയ് രണ്ടാമതും പിന്നെ പാരമ്പര്യ ക്രമത്തിൽ കണക്ക പിള്ളയുടെ നിർദ്ദേശപ്രകാരം സങ്കേതങ്ങളിലെയും മഠങ്ങളിലെയും നെയ്യമൃത് ഭക്തരുടെ നെയ്ക്കിണ്ടികളും അഭിഷേകം ചെയ്യുന്നു. അവസാനമായി തൃക്കപ്പാലം ക്ഷേത്ര നെയ്യമൃത് മഠത്തിന്റെ നെയ് അഭിഷേകം ചെയ്യുന്നതോടെ നെയ്യാട്ടം സമാപിക്കും. തൃക്കടാരി പാലക്കുന്നം ഉഷകാമ്പ്രം ബ്രാഹ്മണ ഇല്ലക്കാർക്കാണ് യഥാവിധി നെയ്യഭിഷേകം ചെയ്യാനുള്ള അവകാശം. നെയ്യാട്ടത്തോടെ ഇരുപത്തെട്ട് നാൾ നീണ്ടു നിൽക്കുന്ന ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കമാകും. നാളെ അർദ്ധരാത്രിയോടെ മണത്തണ കരിമ്പന ഗോപുരത്തിൽ സൂക്ഷിച്ചിരുന്ന ഭണ്ഡാരങ്ങളും ചപ്പാരം ഭഗവതിയുടെ വാളുകളും മുതിരേരി വാളും അടിയന്തര യോഗവും തിടമ്പേറ്റുന്ന ആനകളും അലങ്കാരങ്ങളോടുകൂടി ഭണ്ണാര എഴുന്നള്ളത്തും നടക്കും. ഭണ്ണാരം എഴുന്നള്ളത്തിന് ശേഷം ചോതിവിളക്കിൽ നിന്നും ദീപം മറ്റു വിളക്കുകളിലേക്ക് പകരുന്നതോടെ ഉത്സവത്തിന്റെ നിത്യനിദാന ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ മുതൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾക്ക് യാഗഭൂമിയിൽ എത്തിച്ചേർന്ന് ദേവീദേവന്മാരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാം. ഉത്സവ വിശേഷ ദിവസങ്ങൾ: മെയ് ഇരുപത്തൊമ്പത് ബുധൻ തിരുവോണം ആരാധന, ഇളനീർ വെപ്പ്. മെയ് മുപ്പത് വ്യാഴം ഇളനീരാട്ടം, അഷ്ടമി ആരാധന. ജൂൺ രണ്ട് ഞായർ രേവതി ആരാധന. ജൂൺ ആറ് വ്യാഴം രോഹിണി ആരാധന. ജൂൺ എട്ട് ശനി തിരുവാതിര ചതുശതം. ജൂൺ ഒമ്പത് ഞായർ പുണർത്തം ചതുശതം. ജൂൺ പതിനൊന്ന് ചൊവ്വ ഐല്യം ചതുശതം. ജൂൺ പതിമൂന്ന് വ്യാഴം മകം കലംവരവ്. ജൂൺ പതിനാറ് ഞായർ അത്തം ചതുശതം, വാളാട്ടം കലശപൂജ. ജൂൺ പതിനേഴ് തിങ്കൾ തൃക്കലശാട്ടത്തോടെ ഉത്സവ സമാപനം. ഇതോടെ ശ്രീ അക്കരെ കൊട്ടിയൂരിലെ ഉത്സവ ദിനത്തിലെ പ്രത്യേകതയെക്കുറിച്ചുള്ള വിവരണമാണ് ഞാനിവിടെ പറഞ്ഞത്. Thanks for watching Theyyam V M K channel. Thank you.